Hello guys, welcome to Abhijith Ardas channel.
ഞങ്ങളുടെ ഇന്നത്തെ പരിപാടി
ഇന്നത്തെ പരിപാടി എന്തിനാ?
ഷോറൂമിക്ക് പോകണം.
വണ്ടി എടുക്കാൻ.
ആര്?
ഏത് ഏത് വണ്ടിയാ ഷെഫി നോക്കണേ?
നമുക്ക് Tata prima നോക്കിയിട്ട്
Tata prima നോക്കിയിട്ട് ലാസ്റ്റ് ഏതെടുക്കാം?
എയ്സിന്റെ ഇ വി എടുക്കാം.
ടാറ്റ ഏസിന്റെ ഇ വി എടുക്കാം അല്ലേ? എത്ര പേരുണ്ട്?
നമുക്ക് ചെറുതും നമുക്ക് വലുതായിട്ട് ഉപയോഗിക്കാലോ.
ആ ചെറുത് ആദ്യം ചെറുതെടുക്കാലോ, പിന്നെ വലുതാവാലോ. എന്ത് കമലു?
അമല് എന്താ ഒന്നും വണ്ടിയില്ല.
കറക്റ്റ് അല്ലേ?
നമുക്ക് ആദ്യം ചെറുതും തുടങ്ങാം.
ഓക്കെ.
ഇ വി അത് വണ്ടി എങ്ങനെ സ്പെക്ക്, അതിന്റെ എത്ര വില വരുന്നുണ്ട്?
അതൊക്കെ നമുക്ക് ഷോറൂമിൽ പോയി ചോദിക്കാം.
അത് ഷോറൂമിന്റെ ആൾക്കറിയും.
പോയി ചോദിക്കാം.
ഷോറൂമിന്റെ ആൾക്കറിയാം.
അല്ല, അപ്പോ ഇ വി അതെടുത്തിട്ട് എന്താ പരിപാടി?
എന്ത് പരിപാടി? ഫുൾ ഫുൾ
ഇറങ്ങിയ ഊട്ടിക്കന്നെ നമ്മതാ.
അതാകുമ്പോ പിന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വെറുതെ ഓടിക്കാല്ലേ. എ സി ഉണ്ടോ വണ്ടിയിൽ?
എ സി ഇല്ലടാ.
അവിടെ വെക്കാൻ പറ്റുമോ?
അയ്യേ,
എ സി ഇല്ലേ? അത്രയും വലിയ വണ്ടി എ സി ഇല്ലേ?
ഏത് പ്രൈമയാ?
പ്രൈമിൽ എ സി ഉണ്ട്.
ഗായ്സ്, ഞങ്ങൾ ആദ്യം പ്രൈമയാണ് എടുക്കാൻ പോണത്. ഒന്ന് നോക്കാല്ലേ ഷെഫി? എന്ത്
ഒന്നും നോക്കാനില്ല, ready cash.
Ready cash, ready cash.
Ready cash മേശപ്പുറത്ത് വെച്ചിട്ട് പറയണം ഞാൻ കേസ് മതി.
ബാക്കിൽ പൈസയൊക്കെ ഉണ്ട്,
ബാക്കിൽ പൈസയൊക്കെ ഉണ്ട്.
എണ്ണി വെച്ചിട്ട് വന്നാണ്.
എത്രയുണ്ട് ഷെഫി കയ്യില് പൈസ?
വേണ്ട, ഇൻകം ടാക്സ് പിന്നാലെ വരും.
ഓ ശരി, ഞാൻ പൈസ ബാഗ് എടുത്ത് മാറ്റിയല്ലോ.
ഞങ്ങളുടെ കയ്യിൽ അഞ്ചിന്റെ പൈസ ഇല്ല. കയ്യിൽ അഞ്ചിന്റെ പൈസ ഇല്ല. പക്ഷെ ഞങ്ങൾ വണ്ടി ഇറക്കും.
ഷുവർ എടുക്കും.
എന്ത്, നമ്മളെല്ലാ വണ്ടികളും അങ്ങനെ തന്നെയല്ലേ എടുക്കാറ് ഷെഫി?
ആ ഇതാ എങ്ങോട്ട് ലെഫ്റ്റ്?
കറക്റ്റ് അല്ലേ? ആ, ഞാൻ മറന്നു.
നീ ഏത് ഷോറൂമിലേക്ക് പോണേ?
ഫോൺ ഷോറൂമിക്കോ?
ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഫോൺ എടുക്കണ്ടേ?
ഫോൺ എടുക്കണം.
ഏതെടുക്കാം?
ഏതെടുക്കാ?
ഞാൻ പറയാം, ഞാൻ
ആർക്കാണ്
എനിക്കാണ്.
വിവോ എക്സ് ഹൺഡ്രഡ് പ്രോ എടുക്കാം.
ബഡ്ജറ്റ് എത്ര?
ബഡ്ജറ്റ് വിഷയമല്ലല്ലോ നമുക്ക്.
എടുക്കാം, എക്സ് ഹൺഡ്രഡ് എടുക്കാം. വിവോ
കാരണം എന്റെ കയ്യിൽ അഞ്ചിന്റെ പൈസ ഇല്ലല്ലോ. പൈസ ഒരു വിഷയമല്ല അല്ലേ?
അതെ അതെ, നോക്ക് മരങ്ങളൊക്കെ വെട്ടി.
റെയിൽവേ ട്രാക്കാണ് ഇപ്പുറത്ത്. ഓലോക്കോട് റെയിൽവേ ട്രാക്ക് എത്തി ഞങ്ങളോ.
മെയിൻ മെയിൻ ഡ്രൈവറാ.
അതെ, മെയിനാ pro Pro max
പ്രോ pro pro max.
B P
iPhone I I Abi. എടാ, അന്ന് പണ്ട് നിനക്ക് ഇതിൻ്റെ ഉള്ളിൽ ഒരു ഫാം ഉണ്ടായിരുന്നില്ലേ?
ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴും ഉണ്ട്.
എന്ത് ഫാമാ?
ആ
അത്
ആ
മറ്റേ എന്തൊക്കെ ഉണ്ടായിരുന്നു അതില്?
എന്തൊക്കെ ഉണ്ടായിരുന്നു?
കോഴി അതൊക്കെ ഉണ്ടായിരുന്നോ?
ആട്, കോഴി, താറാവ്, ഷെഫീഖ് എല്ലാരും ഉണ്ടായിരുന്നു.
താറാവ്, മയിൽ.
അതല്ല, ആ ഫാം ഇപ്പൊ നീ ചെയ്യണ്ടോ?
ആ അയ്യേ,
ഇപ്പൊ ആരാ നോക്കി നടത്തണേ?
ആരാപ്പ കൊടുത്തിരിക്കണ വാടകയ്ക്ക്.
ഏ,
വാടകയ്ക്ക്.
വാടകയ്ക്ക് കൊടുത്തു. നിങ്ങൾ മെയിൻ തന്നെയല്ലേ Palakkad?
Palakkad മെയിനാ.
നിങ്ങളുടെ കയ്യിലില്ലാത്ത ഒരു
പക്ഷേ
ഇനി Palakkad ഇൽ ഷെഫീഖ്,
പരിപാടികള് Palakkad ഇൽ ഷെഫി.
രാഹുലല്ല ഷെഫീഖ്.
അതെ ഷെഫി, നീ ഇതിന് നിൽക്കായിരുന്നില്ലേ ഇലക്ഷന്?
ഇനി എലക്ഷന് നമുക്ക് വിഷയമല്ല.
ഏ
നിക്ക് നിൽക്കാൻ പറഞ്ഞു.
നിന്നാണ് ഞങ്ങൾ വോട്ട് ചെയ്യും.
അപ്പോ ഞാൻ ആ പറ,
അപ്പോൾ അപ്പോൾ നമുക്ക് ഷോറൂമിൽ നിന്ന് കാണാം.
അപ്പൊ നമുക്ക് ഷോറൂമിൽ വെച്ച് കാണാം. ബൈ
ഏതാ ഷോറൂം?
ടാറ്റ മറ്റവിടെ മറ്റവിടെ മറ്റവിടെ
എവിടെയാണത്? സ്ഥലത്തിന് ഏ മറ്റെവിടെ? ആ, അപ്പൊ മറ്റെവിടെ വെച്ച് കാണാം.
മറ്റവിടെ വെച്ച് കാണാം. Okay, bye.
Guys, ഞങ്ങൾ എത്താനായി.
പൊട്ട് വെച്ച തങ്കക്കോടോ.
എടുത്തു എടുത്തു.
ഓ എന്താ അത് കിട്ടിയാ?
ഓ, ആ പുക കിട്ടി, അത് കിട്ടി.
ഏ
ആ കിട്ടി കിട്ടി.
ഗായ്സ്, ഞങ്ങൾ അങ്ങനെ ടാറ്റയുടെ ഷോറൂം എത്തി.
Turn right.
ഇനി ഒന്നും നോക്കാനില്ല അല്ലേ ഷെഫി?
നോക്കാനില്ല. റൈറ്റ്, സേഫ് എക്സിറ്റ്. അപ്പുറത്ത് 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 അവിടെ.
അല്ലേ
ആ ബാക്കിൽ വണ്ടി.
ഗായ്സ്? അങ്ങനെ ഞങ്ങള് Tata motors എത്തി. എവിടെ നമ്മുടെ പ്രൈം?
ആ പ്രേമ വിറ്റു വരും.
എവിടെ
അതൊക്കെ അയ്യോ പോയല്ലോ. ഇപ്പം നമ്മൾ ഏത് വണ്ടി എടുക്കും വെക്കോ?
ഇവിടെ അല്ല ഫ്രണ്ട്.
എവിടെ ഇടും
ആരും ഇല്ലടാ, ഇന്നും ആരുമില്ല.
വണ്ടിയോ? ഇ വി ഉണ്ടാ?
ഷോറൂം ഇന്ന് ഉണ്ടാ?
ഇ വി അതാണ്.
ലീവൊന്നുമല്ലല്ലോ.
അവിടെ ഈ ഇല്ല,
ഇല്ല, ഇതാ E V.
ഓ my God,
ഈ ഈ ഇവിടെ തന്നെയാണല്ലോ.
തലയൊന്നും മാറ്റുമോ? എവിടെ വണ്ടിയൊന്നും കാണാനില്ല
ഇവിടെ യോധ യോധ വിളിച്ചോ?
ഞാൻ ഷോറൂം കാര്യമായ.
ഗൈസ്. അപ്പോൾ അങ്ങനെ ഷോറൂം എത്തിയിരിക്കുകയാണ് ബോസ്.
ഏ വാ ഗായ്സ്, അങ്ങനെ ഞങ്ങൾ ടാറ്റയുടെ ഷോറൂം എത്തി. പോയി നോക്കാം
വീഡിയോ എടുക്കണോ? വീഡിയോ എടുക്കണോ?
ഗായ്സ്. അങ്ങനെ ഷോറൂം എത്തി. ഇവിടെ വണ്ടികളൊന്നുമില്ല, എല്ലാം കഴിഞ്ഞു ഗായ്സ്. ഇവിടെ ടാറ്റയുടെ ഇൻട്ര ഉണ്ട്. ഇൻട്ര ഏതാണ്? വി സെവൻറ്റി. ഇത് എ സി ആണ്. ഓ സെറ്റപ്പ് തന്നെ. സിസ്റ്റം ഒക്കെ ഉണ്ട്, മ്യൂസിക് പ്ലെയർ, എ സി, പിന്നെ ചാർജിങ് ചാർജിങ് പോർട്ട്, പിന്നെ ഗിയർ ഫൈവ് അഞ്ച് ഗിയർ ഉണ്ട്. ഇത് വി സെവൻറ്റി ആണ് ഗൈസ്, വി സെവൻറ്റി. ഗൈസ്, ഞങ്ങൾ ടാറ്റയുടെ ഏസ് നോക്കാനാണ് വന്നത്, ഇ വി. പക്ഷേ ആ വണ്ടി ആകെ റേഞ്ച് കിട്ടണത് മാക്സിമം നൂറ്റി ഇരുപത് കിലോമീറ്ററാണ്. ഇരുപത്, അതായത് ഇരുപത് കിലോമീറ്റർ ആയിക്കഴിഞ്ഞ് പറഞ്ഞാൽ വണ്ടിയുടെ പിക്കപ്പ് കുറയും. ഏ ആകെ കിട്ടുക മൊത്തം ഒരു നൂറ് കിലോമീറ്ററാണ് വണ്ടി ഫുൾ ചാർജ് കിട്ടുക. ഫുൾ ചാർജ് ആവാനൊരു ഏഴ് മണിക്കൂർ ഏഴര മണിക്കൂർ എടുക്കും. പിന്നെ വേറൊരു ഇതെന്താണ് പറഞ്ഞാൽ സംഭവം അതിൽ മറ്റേ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടല്ല, നോർമൽ ചാർജിങ്ങേ പറ്റുള്ളൂ. അതൊക്കെയാണ് വിഷയം. വണ്ടിക്ക് പന്ത്രണ്ട് ലക്ഷം രൂപ വില വരുന്നുണ്ട്.
എന്താ ചെയ്യാ വേണ്ട ചെക്കൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അവന് മൊത്തം ഒരു ദിവസം നൂറ്റി നാൽപ്പത് കിലോമീറ്ററിൻ്റെ അടുത്ത് ഓടണം, അപ്പ് ആൻഡ് ഡൗൺ. ഏത് നമ്മുടെ പച്ചക്കറിയും പേപ്പറും വീഡിയോസ് കണ്ടിട്ടില്ലേ ഗൈസ്? അത് ടാറ്റയുടെ യോധയൊക്കെ നിൽക്കുന്നുണ്ട്. യോധ ഇത് അടിപൊളി വണ്ടിയാണ് കേട്ടോ. ലോക്ക ടാറ്റയുടെ സർവീസ് സെൻ്ററാണ് ബാക്കിൽ. അത്യാവശ്യം എല്ലാ വണ്ടികളും നിൽക്കുന്നുണ്ട്. ഈ വണ്ടിയൊക്കെ ചെറുതായിട്ട് ഇടിച്ചിട്ടുണ്ട്. ടാറ്റയുടെ ഒരു സ്കൂൾ ബസ്. ഇത് ചുമ്മാ ആ ഇത് സർവീസിന് വന്നായിരിക്കും. ഗൈസ് ഇതാ ഇക്കാൻ്റെ വണ്ടി, എൻ്റെ വണ്ടി. ഓ അവൻ്റെ ഒന്നുമല്ല. എന്ത് എൻ്റെ അല്ലേ? അതെ അതെ. വലിയ ഷോറൂമാണ്, പക്ഷെ അധികം വണ്ടികളൊന്നും ഇവിടെ ഇല്ല. ഇതൊക്കെ പിന്നെ വേറെ വേറെ കാര്യങ്ങൾക്ക് വന്നിട്ടിരിക്കുകയായിരിക്കും. കുറേ വണ്ടികളുണ്ട് ഗൈസ്. ഇതൊരു Tata prima നിൽക്കണ്. എന്നാ തലയെടുപ്പാ. ടി എൻ എ വണ്ടിയാണ്, സർവീസിന് വന്നാണ് തോന്നുന്നു. അയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്. എന്തായി നോക്കിയിട്ട്?
മൂഞ്ചി ഗൈസ്. നമുക്ക് വേഗില്ല ഗൈസ്.
ആ വേഗില്ല
ഗൈസ്.
ഗൈസ്. അങ്ങനെ ഞങ്ങൾ വണ്ടി നോക്കി. ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ് വണ്ടി.
എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട്
നീ എപ്പോ പറഞ്ഞ്?
ഞാൻ നേരത്തെ എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഏ
ഇത് വെളിയിലിറങ്ങി അവൻ വീഡിയോ എടുക്കുന്നത്.
പറ ഷെഫി പറ. എന്നിട്ട് നീ എടുക്കണ്ട ടാറ്റ ഇ വി
ഇ വി എടുക്കാൻ ഒരു വർഷം കൂടി കേട്ടെ.
അല്ലേ?
ഫാസ്റ്റ് ചാർജ് എടുക്കാൻ വന്നിട്ടില്ല നമ്മുടെ Kerala ത്തിലില്ല
ഫാസ്റ്റ് ചാർജിങ് ഇല്ല.
സ്ലോ ചാർജാണ്.
ഗൈസ്.
എടാ Kerala ത്തിലുണ്ട്. എന്താ അവർ പറഞ്ഞു മനസ്സിലായ? അതായത് ആ വണ്ടിയിൽ ഫാസ്റ്റ് ചാർജിങ് സ്ലോട്ടും ഉണ്ട്, സ്ലോ ചാർജിങ് സ്ലോട്ടും ഉണ്ട്. ഇവരുടെ കയ്യിൽ രണ്ടും ഉണ്ട്. പക്ഷേ ഇവരുടെ ആകെ ഒന്നേ വർക്ക് ചെയ്യുള്ളൂ.
വർക്ക് ചെയ്യില്ല.
ആ പിന്നെന്ത് ഫാസ്റ്റ് ചാർജിങ് ഒക്കെ എല്ലാവിടെയും ഉണ്ടല്ലോ.
ഫാസ്റ്റ് ചാർജിങ്ങിന്റെ അത് വന്നിട്ടില്ല എന്നാ പറഞ്ഞത്.
ഉണ്ട്. ഇതിന്റെ ഗണ്ണ് വ്യത്യാസമുണ്ടാ.
ഇതില് അടാ ഇതില് ഫാസ്റ്റ് ചാർജിങ്ങിൽ കൊടുക്ക, പക്ഷെ അത് വർക്ക് ചെയ്യില്ല. സ്ലോ ചാർജിങ്ങിലേ കുത്താൻ പറ്റൂ. ഇവരുടെ ആ ടെക്നോളജി വരട്ടെ, ഒരു കൊല്ലം കഴിയട്ടെ. മനസ്സിലായ? കറക്റ്റ് അല്ലേ? കറക്റ്റ് ആയിരിക്കും.
അവരത്രയും ഗ്യാരണ്ടി തരുന്നില്ല അവര് പറയുന്നുണ്ടല്ലേ, നിങ്ങൾ എടുക്കുമ്പോ അതിന്റെ ഒരു ഇതിനാണ് പറയുന്നത് എന്നൊക്കെ.
ഏ അതന്നെ ഇവര്. കാരണം വണ്ടി കൊടുത്തു കഴിഞ്ഞിട്ട് ഇപ്പൊ ഇപ്പൊ നമ്മൾ നൂറ്റമ്പത് കിലോമീറ്റർ ഓടാണ്ട്.
ഇതെന്തൊക്കെയാണ്ടാ?
E V vehicle profit on fuel.
ഡീസലാണെങ്കിൽ തൊണ്ണൂറ്റി നാല്, മൈലേജ് ഇരുപത്. ആ ഓ അങ്ങനെ.
ഏഴ് വർഷം വാറണ്ടി ഉണ്ട്.
ഇത് മൊത്തം ഇലക്ട്രിക് വണ്ടിയുടെ ഇത് സ്പെക്ക്. ഇത് ഡീസൽ വണ്ടികളുടെ. ഡീസലാകുമ്പോൾ മൈലേജ് ഇരുപത് കിട്ടും. ഡീസൽ പെർ ലിറ്റർ തൊണ്ണൂറ്റി നാല് രൂപ. പിന്നെ കോസ്റ്റ് കിലോമീറ്റർ ഇലക്ട്രിക്കലാകുമ്പോൾ ഒരു ആറ് യു ആറ് യൂണിറ്റാ, ആറ് രൂപ.
ഒരു മിനിറ്റാ.
കോസ്റ്റ് ഫുൾ ചാർജ് ഇരുപത്തൊന്ന് യൂണിറ്റ്, നൂറ്റി ഇരുപത്തെട്ട് രൂപയാവുള്ളൂ ഒരു ഫുൾ ചാർജിന്.
നൂറ്റി ഇരുപത്തെട്ട്.
നൂറ്റി നാൽപ്പത് കിലോമീറ്റർ വരെ ഇവർ ഓടും പറയുന്നുണ്ട്, പക്ഷേ ആകെ നൂറ്റി ഇരുപത് നൂറൊക്കെ ഓടുള്ളൂ. Daily fuel expense for one thirty kilometre ആണ് നൂറ്റി പത്തൊമ്പത് രൂപ. മന്ത്ലി എക്സ്പെൻസ് പറയുമ്പോൾ രണ്ടായിരത്തി മൂവായിരം രൂപയാണ്. കൊല്ലത്തേക്ക് മുപ്പത്തായിരം.
ഒരു വർഷത്തേക്ക് ഇത്ര എക്സ്പീരിയൻസ്
ഇങ്ങനെയൊക്കെ അതിൽ കാണിക്കുന്നുണ്ട്. അതൊക്കെ കിട്ടണ്ടേ? ഏ നൂറ്റി അറുപത്തൊന്ന് കിലോമീറ്റർ റേഞ്ച്. അതേത് അതേത് വണ്ടി?
ഇത് ഓടിക്കാ,
ഓടിക്കാം ഇനി
ഏ
കാലിയായിട്ട് ഓടിക്കണം.
ഒരു രൂപ ചെലവിൽ.
ഓ കാലിയായിട്ട് ഓടിക്കാ, ലോഡ് കയറ്റാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ നൂറ്റി അറുപത്തൊന്ന് കിലോമീറ്റർ കിട്ടും.
സ്റ്റൈലിൽ ഓടിച്ചു നോക്കാം.
ചായ കുടിക്കാൻ പോവാ അതില് അല്ലേ?
ആരെങ്കിലും
ഗായ്സ്, ഞങ്ങള് കല്ലേക്കാട് ഷോറൂമിലാണ് വന്നത്.
മൂഞ്ചിച്ചു ഗൈസ് അവര്.
ഷോറൂമിൽ വണ്ടികളൊന്നുമില്ല,
അവര് കൊറേ പറഞ്ഞു തന്നു.
അവരെല്ലാം കറക്റ്റ് പറഞ്ഞു തന്നു കേട്ടാ. നമ്മള് ഒരു കസ്റ്റമർ എടുത്തിട്ട് പെടാൻ പാടില്ല എന്ന് അവർക്കുണ്ട്.
വണ്ടി എടുക്കണ്ട പറഞ്ഞ പോലെ ഉണ്ടായിരുന്നു.
ഡീറ്റെയിൽസ് ആയിട്ട് എല്ലാം പറഞ്ഞു തന്നു. വണ്ടി ഇത്രയേ ഓടുള്ളൂ, നിങ്ങളുടെ ആവശ്യം അനുസരിച്ചിട്ട് എടുത്താൽ മതി, ചാടി കയറി എടുക്കണ്ട.
പർപ്പസ്
കാരണം എത്ര പേരുണ്ട്? പന്ത്രണ്ട് ലക്ഷം,
പന്ത്രണ്ട് ലക്ഷം, ട്വൽവ് ലാക്സ്.
ട്വൽവ് ലാക്സ് പേരുണ്ട് വണ്ടിയുടെ വില. അപ്പം അതിനനുസരിച്ചിട്ടുള്ള ചിന്തകൾ നമ്മൾ ചിന്തിക്കണ്ടേ?
ഓട്ടം അതെ.
നമുക്ക് വേറെ വലിയ വണ്ടി എടുക്കാം.
ഞങ്ങൾ ശരിക്കും പ്രൈം എടുക്കാനാ വന്ന്. എന്താ ഷെഫി ഉറക്കം വേണ്ട ഞാൻ പറഞ്ഞ കേട്ടിട്ട്?
അതവിടെ ഇല്ലായിരുന്നു.
തള്ളു കേട്ടിട്ടേ.
ആ പ്രൈം എടുക്കാനല്ലേ നമ്മള് വന്ന്, അതവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. പിന്നെയുള്ള ഏസ് ഏസ് എങ്കി ഏസ് വേണ്ടേ?
എന്തെങ്കിലും ഒന്ന് എടുക്കണം എന്ന് പറഞ്ഞിട്ടായിരുന്നു വന്നത്.
അതെ, എന്തെങ്കിലും ഒന്ന് എടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് വന്നത്.
ചേച്ചേ
പക്ഷെ അവിടെ ഇൻട്രക്ക് എത്ര വേണ്ടി
ഇന്ദ്രയ്ക്ക് എട്ട് ലക്ഷം.
അതെടുത്തൂടെ?
ഇന്ധനം അടിക്കണ്ടേ, അതിനിപ്പോ ഉള്ള വണ്ടിയിലേ പോലെ.
അതാണ് ഞാൻ അവനോട് പറഞ്ഞത്. ഇവൻ ടാറ്റ പ്രൈമയാണ് വിചാരിച്ചിട്ടിരിക്കുകയാണ്.
നമ്മൾ അടുത്ത് നിങ്ങളുടെ വണ്ടി വാളയാർ.
വാളയാ
വാളയാർക്കാ? എന്തിന്
നമ്മുടെ വണ്ടി.
വാളയാർക്ക്? നാളെ പോയ പോരെ, നാളെ പോയ പോരെ. നീയല്ലേ പറഞ്ഞ് പിന്നെ പോണോന്ന്? ഏ ഇതവന് റേഷൻ കടയിൽ പോണം.
അയ്യോ അതൊന്നും ഇടല്ലേ.
എല്ലാം വരും, എല്ലാം വരും എൻ്റെ ചാനലില്.
അയ്യോ
അമലുവിന് റേഷൻ കടയിൽ പോണോടാ ഷെഫി?
റേഷൻ. ഹലോ.
ഞങ്ങള് ഷെഫീഖിന് വേണ്ടി ഒരു മൊബൈൽ എടുക്കാൻ പോവാണ്. അടുത്ത പരിപാടി. ഓ അത് മറ്റേതോ പോയി, ഏസോ പോയി, ഇനി ഫോൺ നോക്കാം.
ഇനി ഫോൺ നോക്കാം.
മറ്റേ തേസ് പറഞ്ഞ പോലെ ഉടായ്പല്ല, അവൻ വെറുതെ ടി വി എടുക്കുക, ഫോൺ എടുക്കുക, വാച്ച് എടുക്കുക പറഞ്ഞിട്ട് ത്രാട്ടിറക്കിയ പോലെയല്ല തേസ് മറ്റേ ലുലു മാൾ വ്ളോഗില്.
ആര്?
പക്ഷെ ഞങ്ങള് എടുക്കും പറഞ്ഞാൽ എടുക്കും. നമ്മള് റെഡി ക്യാഷ് അല്ലേ ഷെഫി?
എടുത്തിരിക്കും.
എടുത്തിരിക്കും.
എന്തായാലും എടുക്കും.
ഇ എം ഐ ഒന്നും അല്ലല്ലോ. എന്റെ എന്റെ സബ്സ്ക്രൈബേഴ്സ് തുപ്പുണ്ടാ. ഇ എം ഐ അല്ലല്ലോ, അല്ല ready cash, ready cash guys.
Bag എടുക്ക്.
Bag എടുക്കടേ, പൈസ എടുത്തെറിയടേ.
ബാഗിലുണ്ട്. ഒരു മിനിറ്റ് എടുത്തിട്ട് വരാല്ലേ? ബാഗ്
അപ്പോ നമ്മൾ കൊണ്ടുപോണത് ഷെഫീഖിനെ കൊണ്ടുപോണത് നമ്മുടെ സ്വന്തം സിദ്ദിഖക്കാരന്റെ കടയ്ക്കാണ് ഷെഫീഖിനെ കൊണ്ടുപോണത്. ഞാൻ പരിചയപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്, മൂപ്പർക്ക് അറിയില്ല, നമ്മൾ തന്നെ എല്ലാത്തിനും വേണം. ഏത്
ഇത് മുടി
ഗായ്സ്, ഞങ്ങളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്ന, ഞങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വഴി മേലാമുറി മാർക്കറ്റിലൂടെയാണ് ഞങ്ങൾ.
ഇതാ ഇവിടെയാണ് കാശ്മീർ ഫ്രൂട്ട്സ്. ഇതാ ഇതാ, ഞാൻ തള്ളിയതല്ല ഗൈസ്.
കാശ്മീർ ഫ്രൂട്ട്സ് എവിടെ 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 ഗായ്സ്?
ഇതാ കാശ്മീർ ഫ്രൂട്ട്സ്.
കാശ്മീർ ഫ്രൂട്ട്സ് എന്ന് ബോർഡ് വെച്ചിട്ടൊരു കട.
അവിടെ ഞാൻ കഴിഞ്ഞ ഇതില് പറഞ്ഞില്ലേ?
ഗായ്സ്, ഷെഫീഖ് ഷെഫീഖിന്റെ വ്ളോഗില് നമ്മള് അവന്റെ കടയുടെ വീഡിയോ എടുത്തപ്പോ ഷെഫീഖ് പറഞ്ഞു കാശ്മീരിൽ നിന്നാണ് ഫ്രൂട്ട്സ് ഇറക്കണേന്ന്. പക്ഷെ കുറെ പേര് പുച്ഛിച്ചു ഷെഫീഖിനെ.
ഇതാണ് ആ കാശ്മീർ.
ആ
പക്ഷെ ഷെഫീഖ് ഇപ്പൊ കാണിച്ചു തന്നിരിക്കുകയാണ് ഇവിടെ കാശ്മീർ ഫ്രൂട്ട്സ് എന്ന കടയുണ്ട്, ആ കടയിൽ നിന്നാണ് നമ്മൾ സാധനം എടുക്കണത് അല്ലേ?
ആ ഡയറക്റ്റ്
അത് ശരിയാണ്.
ഡയറക്റ്റ് ഇവിടുന്ന് വണ്ടിയും കൊണ്ട് ഇവൻ വരും, ഇവിടുന്ന് എടുക്കും, നേരെ കടയിൽ കൊണ്ട് വെക്കും. ഡയറക്റ്റ്, വേറെ എവിടെയും നിർത്തില്ല.
നിർത്തില്ല.
ഫ്രഷ് ഫ്രൂട്ട്സ് ആണ്.
ഫ്രഷ് ഫ്രഷ് ഫ്രൂട്ട്സ് ആണ് ഗായ്സ്. എന്തിനാ നീ ഇങ്ങനെ ബേജാറാക്കണ Shefi?
ശരി.
Guys, north police station. എന്താണ് പോലീസ് സ്റ്റേഷൻ?
പോലീസുകാർ കമന്റ് ഇടുവോ?
ഏയ് ഞങ്ങളപ്പോ മേലാമുറി മാർക്കറ്റിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ നേരത്തെ വലിയ ബ്ലോക്കൊന്നുമില്ല. ഞാൻ പറഞ്ഞു ഷെഫീഖിനോട് ഈ വഴി പോയാൽ മതി, ബ്ലോക്ക് ഉണ്ടാവില്ല. ഷെഫീഖ് പറഞ്ഞു കെ എസ് ആർ ടി സിയുടെ അതേ പോവാന്ന്. പക്ഷെ ആ വഴി നല്ല ബ്ലോക്കായിരിക്കും, ഈ വഴിയാണ് നല്ലത്. ഇവിടെ ഏകദേശം എത്ര കൊല്ലം ഉണ്ടാവും ഷെഫി ഇങ്ങനത്തെ കടകളൊക്കെ പച്ചക്കറി മാർക്കറ്റൊക്കെ ആയിട്ട്? ഏ എത്ര കൊല്ലമായിട്ടുണ്ടാവും ഇവിടെ ഇങ്ങനെ മാർക്കറ്റ് എന്ന ഇത് വന്നിട്ട്?
കൺസെപ്റ്റ് വന്നിട്ടോ?
യെസ്, കോൺസെപ്റ്റ്
നിന്റെ അപ്പന്റെ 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 കാലം
എൻ്റെ അപ്പൻ്റെ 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 കാലം മുതലുണ്ട്. എൻ്റെ അപ്പനും പെടും, എല്ലാവർക്കും ഉള്ളതന്നെ. ഏ അപ്പോ കൊല്ലങ്ങളായില്ലേ? കുറേ ചെറുകിട കടകളുണ്ട്, വൻകിട കടകളുണ്ട്, ലോട്ടറി കടകളുണ്ട്.
ചുരുട്ടുകയാണ്. മറ്റാണ് മറ്റാളാണ് നിന്റെ വണ്ടി എടുത്തിട്ട് പോവാ.
ഏ ഏതാള്?
നിന്റെ വാക്കും കേട്ട് വന്ന് ബ്ലോക്കായി.
ഗായ്സ്, ഞാൻ അപ്പോഴും പറഞ്ഞാണ് ഇവനോട് കെ എസ് ആർ ടി സിയുടെ അതേ പോവാ. ഇവനാണ് പറഞ്ഞത് ഈ മാർക്കറ്റിനുള്ളിൽ കൂടെ വരാന്ന്. ഇപ്പൊ ഫുള്ള് ബ്ലോക്കായി.
നിന്റെ വാക്ക്
ഇനിയിപ്പോ എന്ത് ചെയ്യും?
നിന്റെ വാക്കും കേട്ട് ബ്ലോക്ക്.
അതാ ഒരു വണ്ടി അവിടെ, ഇതാ ഇതാ ഒരു ദൊര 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 ഇടയിൽ കൂടെ പോണ്ട്.
ഓ, ഒരാൾ അപ്പളേക്ക് ഇടിച്ച് കയറിപ്പോയി. ഇങ്ങ് ഞാൻ കിങ്.
நான் தான் கிங், நான் வச்சதுதான்.
അതിന്റെ ഇടയിൽ കൂടെ ഷെഫീക്കും കുത്തിക്കേറ്റുണ്ട്. ചിരിക്കി ചിരിക്കി.
അതെ.
ഗായ്സ്, ഇതാ മണ്ടുപ്പാള
പണ്ടും ബാല.
മണ്ടുംപാല ഓയിൽ എണ്ണയുണ്ട്, എണ്ണ.
രണ്ടും പാല്. ഗായ്സ്, ജസ്റ്റ് മിസ് ആണ്, ജസ്റ്റ് മിസ്.
ഓ
ആരൊക്കെ പോണു മുന്നിൽ കൂടെ.
അവൻ കൈ കാട്ടണം.
ഇതാ കൈ കാണിക്കുന്നു ഗായ്സ് ഒരാ.
അയ്യോ, അത് കണ്ടില്ലല്ലോ. ശ്ശെ.
ഹൈ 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 ഉണ്ട്
ഇതെത്ര പോണ്ടിച്ചേരി വണ്ടി ഓട്ടോറിക്ഷ.
ഗായ്സ്. ഒരു പോണ്ടിച്ചേരി ഓട്ടോ ഒക്കെ നമ്മുടെ Palakkad ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇതെന്ത് സംഭവം?
എടാ നിങ്ങക്ക് അറിയില്ല, എനിക്കും അറിയില്ല
നിനക്ക് എന്താ അറിയാ?
ഗായ്സ്.
ഗൈസ്, അതാണ് അറിയാന്ന്.
ഈ വഴി ഫുൾ പൊളിഞ്ഞു കിടക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി ഷെഫി?
പൊളിഞ്ഞ
ഇപ്രാവശ്യമെങ്കിലും മാറ്റം വരുമോ?
എന്ത്
എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുമോ ഇവിടെ?
എന്ത് വരാനാ?
വൻ ബ്ലോക്കാണ്.
വിനായക. ഓ,
ഞാൻ അപ്പോഴും പറഞ്ഞാണ് ഈ വഴി വരണ്ട, ആ വഴി പോവാൻ.
ഈ സ്റ്റാർ ഒക്കെ നോക്കി.
ഇതാ ഒരു Audi Q three
ചേച്ചി കൊള്ളാലോ.
ഓ അവിടെ ലോകമില്ലാത്ത ഫോർച്യൂണർ.
guys, logo ഇല്ലാത്ത ഫോർച്യൂണർ. ഞങ്ങളങ്ങനെ Palakkad മീൻ മാർക്കറ്റിലെത്തി. മീൻ മാർക്കറ്റിൽ ഈ നേരത്ത് മീൻ കിട്ടുമോ?
കിട്ടും കിട്ടും കിട്ടും.
ഏ ഈ നേരത്ത് മീൻ കിട്ടുമോ?
പട പടക്കണ മീൻ.
കിട്ടും. പടക്കണ പടക്കണ മീനാണാ?
പഠിക്കുന്ന മീൻ പറഞ്ഞാൽ മീൻ പിടിക്കുന്ന സമയത്ത് പഠിച്ചിട്ട്
പിടിക്കണ സമയത്ത് പടയ്ക്കോ?
ആ
അതിനെ തെളു പിടിക്കണ സമയത്ത് പടക്കണ മീൻ നിങ്ങൾ കണ്ടിണ്ടാ? കണ്ടിണ്ടാ?
കണ്ടിട്ടില്ലെങ്കിൽ കമന്റ് ചെയ്യാം ഗൈസ്.
കണ്ടിട്ടില്ലേ? കണ്ടിട്ട് ഞങ്ങളപ്പോ മാർക്കറ്റ് എവിടെ? മാർക്കറ്റ് കഴിഞ്ഞു, മാർക്കറ്റ് കഴിഞ്ഞു.
ഇനി ഇക്കാൻ്റെ കട.
ഇനി നമ്മള് ഫോൺ എടുക്കാൻ പോണ് ഗായ്സ്. ഫോൺ എടുത്തിട്ട് വേണം ഇന്ന്. ഇന്ന് ഏത് ഐഫോൺ അല്ലേ എടുക്കാൻ പോണ് ഞങ്ങൾ?
ഐഫോൺ.
ആ അവന് ഫോൺ പൈസ വിഷയമല്ല.
പൈസ വിഷയമല്ല.
ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സ് തന്നെയാണ് എടുക്കാൻ പോണത് ഞങ്ങള്. അല്ലേ ഷെഫി? ആർക്കാണ്? അവന്റെ ഡാഡിക്കാണ്. അപ്പൊ ഡാഡി ഇത്തിരി മെയിനാണ്. ആള് വലിയ വലിയ ഫോൺ ഫോൺസ് ഉപയോഗിക്കുള്ളൂ. ഇവനൊക്കെയാണ് സാധാ ആൻഡ്രോയിഡും പിടിച്ച് നടക്കുന്നുണ്ട് അല്ലേ ഷെഫി?
അതെ അതെ.
അതെ ഗായ്സ്, ഒരു ഇലക്ട്രിക് വണ്ടി.
ലോഡ് കൊണ്ടുപോകും.
ഷെഫി ആ വണ്ടി എടുത്താലോ എന്നാ?
അത് കൊണ്ട് എടുത്തിട്ട് auto
അത് ഓട്ടോ അല്ലേ?
auto auto അതിലോടാനുള്ളതല്ലേ ഉള്ളൂ.
auto അയ്യേ,
ഗായ്സ് ഹെൽമെറ്റ് ഇടാണ്ട് പോണു. ഇതൊക്കെ എന്താ പറയാ, ഈ കാലത്ത് ഹെൽമെറ്റ് ഇടാണ്ടൊക്കെ പോയി. അവിടെ ഏ ക്യാമറ ഒക്കെ ഓടി.
നമ്മളെ
ഗായ്സ് ഈ ഹെൽമെറ്റ് ഇടണം. ഇതാ രണ്ടുപേര് ഹെൽമെറ്റ് ഇട്ടിട്ടില്ല.
അവിടെ ഉണ്ട്, അവിടെ.
അതാ അതാ നിക്കണ ആള് ഹെൽമെറ്റ് ഇട്ടിട്ടില്ല.
ആ ഒന്ന് അയാൾ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല.
അതാ അതാ ഓട്ടിക്കുന്ന ആളിട്ടില്ല.
ആ അയാള് സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല.
അല്ല, ഇത് ശരിക്കും രണ്ട് ടയർ ആയതുകൊണ്ട് ഹെൽമെറ്റ് ഇടണം.
ഈ ലോകത്തിന് ഇത് എന്ത് പറ്റി?
ഹെൽമെറ്റ് ഇടണം. ഈ ലോകത്തിൽ എന്ത് പറ്റി ഗായ്സ്? അങ്ങനെ ഞങ്ങള് ഇക്കാന്റെ കട എത്താറായി.
എത്തിയിട്ടില്ല ഗായ്സ്.
ഗൈസ്, ഒരു ആനയുണ്ട് അവിടെ.
ആ അവിടെ ഒരു ആനയുണ്ട്, കാണിച്ചു തരാം
ഈ പമ്പിന് കാവൽ നിൽക്കുന്നു.
ഗായ്സ്. ഈ പെട്രോൾ പമ്പുകാർ വളർത്തണതാണെന്നാ പറഞ്ഞേ.
എണ്ണ കൊടുത്ത് വളർത്തുക.
എണ്ണ കൊടുത്ത് വളർത്തുക, തീറ്റയൊന്നുമില്ല,
ഇതിന് എണ്ണ മാത്രം മതി. അത് നോക്കുന്നു.
എണ്ണ. ആരാ?
വണ്ടി
ഇതാ ഡോർമെറ്ററി ഒക്കെ ഉണ്ട് ഇവിടെ. ഫ്രഷപ്പ് ആവാ, ക്ലോക്ക് റൂം ഉണ്ട്.
നെഹദി.
ലോക്ക് റൂം പറയുമ്പോൾ വട്ടത്തിലുള്ള റൂമാണ് ഉദ്ദേശിച്ചത്.
അല്ല, സമയം ഓടിക്കൊണ്ടിരിക്കുന്ന റൂം. Hi hi Shefi.
Guys, Palakkad railway station, junction അല്ല, Palakkad town railway station.
junction
അതാ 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 ട്രെയിനൊന്നുമില്ല.
കാലിയാ.
ഷെഫി, നമുക്കൊരു ദിവസമേ രാവിലെ നേരത്തെ ഇലക്ട്രിക് ട്രെയിനിൽ പോവാം.
എന്തിന്?
നമുക്ക് രാവിലെ ഇലക്ട്രിക് ട്രെയിനിൽ Palakkad നിന്ന് കയറാം കോയമ്പത്തൂർക്ക്, എന്നിട്ട് അവിടെ നിന്ന് തിരിച്ചു വരാം.
ആ ഓക്കെ.
അതിൻ്റെ ഒരു വീഡിയോ ഇടാം, ഗായ്സിന് കാണിച്ചു കൊടുക്കാം. ഗായ്സ്, അപ്പം ഞങ്ങൾ ഇവിടുന്ന് റൈറ്റ് എടുക്കണം.
എന്തത് ഈ
ലെഫ്റ്റ് വിട്ടാൽ നെഹതി.
റൈറ്റേ അല്ല, അവിടെ നിന്ന് വരുമ്പോ റൈറ്റേ ഇല്ല.
ആ ലെഫ്റ്റാണ് നെഹതി, അവിടെയാണ് നെഹതി. പക്ഷെ ഞങ്ങൾ അവിടെ പോവാറില്ല, ഞങ്ങൾ നെഹതി കഴിക്കാറില്ല. ഇപ്പോൾ ഞങ്ങളുടെ ഫുഡ് അടി കണ്ടിട്ട് കുറേ പേർക്ക് പറ്റണില്ല ഒന്നും,
വെജിറ്റേറിയൻ ആണ്.
അല്ല ഞങ്ങൾ
അവർക്ക് കഴിക്കാൻ തോന്നുന്നു കഴിക്കാൻ തോന്നുന്നു പറയുക. അപ്പൊ ഞങ്ങൾ ആ പരിപാടി നിർത്തിയില്ലേ?
അല്ല മറ്റാള് പറഞ്ഞല്ലോ ഇവിടുത്തെ പിള്ളേർ നെഹതി ബിരിയാണി അല്ല നെഹതി അല്ല
ആരാ ആര് ആര് പറഞ്ഞു?
മറ്റേ ആരാണ് ഏതൊരു പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല
ആര്?
ആരാണ്?
ഈ നേരത്തെ ട്രെയിൻ ഉണ്ടാവുമോ ഇവിടെ നിന്ന് എവിടേക്കെങ്കിലും?
ഓ പൊള്ളാച്ചിക്ക്
എവിടേക്ക്? പൊള്ളാച്ചിക്ക് വിട്ടാലോ? ഇല്ല ഗായ്സ്, ഞങ്ങൾക്ക് ഐഫോൺ എടുക്കണം. ഐഫോൺ എടുത്തിട്ട് വേണം, ബാക്കി പരിപാടികളുണ്ട്.
ഐഫോൺ കടക്കാരൻ എടുത്തു വെച്ചിരിക്കുക.
ഐഫോണൊക്കെ അവിടെ റെഡി ആണ് കേട്ടോ. ഞങ്ങൾ പറഞ്ഞുകൊണ്ട് അവിടെ സീല് പൊട്ടിക്കാണ്ട് വെച്ചിരിക്കുകയാണല്ലേ ഷെഫി? ഏത് കളറാ നമ്മളിപ്പോ സജസ്റ്റ് ചെയ്ത് വേണമെന്ന്?
ഏത് കിളിപ്പച്ച,
ഡാഡിക്ക് ഏത് കളറാ വേണ്ടത്? കിളിപ്പച്ച കിട്ടിയാ അടിപൊളിയാവുന്ന പറയണ. കിളിപ്പച്ച ഉണ്ടെങ്കിൽ വേറെ മൂടാണെന്നാ പറഞ്ഞല്ലേ.
തത്തമ്മ പച്ച.
തത്തമ്മ പച്ച കിട്ടുകയാണെങ്കിൽ അത് കിട്ടുമോ? ഐഫോണെ നിങ്ങളെ ഇറക്കിണ്ട അതൊക്കെ നമ്മുടെ ഇക്കായ്ക്ക്.
അവർക്ക് ഹ്യൂമർ സെൻസ് ഇല്ല.
ആ എത്തി.
ഇതെവിടെ എടുത്ത്? ഇവിടെ എടുത്ത് എവിടെ?
ഇവിടെ നിർത്താനൊന്നും പറ്റില്ല, അവിടെ കൊണ്ട് നിർത്തണം.
ഇത്ര എവിടെ ഇട്ടാ?
അവിടെ
ഇതാണ് നമ്മുടെ സിദ്ദിഖ് ഖാന്റെ കട, ഓൾഡ് ചെന്നൈ മൊബൈൽസ്.
നമുക്കില്ലേ
പക്ഷെ ഈ കടയുടെ ലുക്ക് കണ്ടിട്ട് നിങ്ങളൊന്നും വിചാരിക്കരുത്. അല്ല ഗായ്സ്, വർക്കിലാണ് കാര്യം.
ഫോൺസിലാണ്
അവിടെ കിട്ടാത്ത ഫോണില്ല, ഇഷ്ടം പോലെ ഫോണ്, ഇഷ്ടം പോലെ.
കിട്ടാത്ത കിട്ടാത്തത്
ഏത് ഫോൺ പുതിയതോ സെക്കൻഡോ ഏത് വേണമെങ്കിലും കിട്ടും. ഞാൻ എടുത്തത് അവിടെ നിന്നാണ്, എൻ്റെ കുറെ Friends എടുത്തത് അവിടെ നിന്നാണ്.
എന്ത്
നമ്മുടെ സ്വന്തം ഇക്കാന്റെ കടയാണ്.
ഞാനാ
ഈ ചെക്കനൊന്നും അറിയില്ല, ഞാൻ പഠിപ്പിച്ചു കൊടുത്തല്ല ഞാനപ്പോ.
ആ അടിമുട്ടുവോ?
ഗായ്സ്, ഞങ്ങള് സിദ്ദിഖ് ഖാന്റെ കടയെത്തി, the old Chennai mobile. അതായത് നമ്മുടെ ഹരിഹരപുത്ര Palakkad ജി ബി റോഡിന്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ സിദ്ദിഖ് ഖാന്റെ മൊബൈൽ കട. ഇവിടെ കിട്ടാത്ത ഫോണൊന്നുമില്ല. സിക്സ്റ്റീൻ പ്രോ മാക്സ് പുതിയ പീസ് വരെ അവിടെ ഉണ്ട്. ഞങ്ങൾ വണ്ടി നിർത്താൻ സ്ഥലമില്ലാണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കണം, ഒന്നും വിചാരിക്കരുത്. ഞാൻ അപ്പോഴും പറഞ്ഞാണ് ഇവിടെ ഇടാ ഇവിടെ ഇടാന്ന്. അപ്പൊ ഷെഫീഖ് പറഞ്ഞു അവന്റെ ഇടാ ഇത് ടാക്സി സ്റ്റാൻഡാ, നീ തിരിച്ച് അങ്ങോട്ട് ഇട് മോനെ, എൻ്റെ പൊന്നു മോനെ, എൻ്റെ പൊന്ന, അവിടെ പോയി ഒരു റൗണ്ട് അടിച്ച പോലെ തിരിക്കാൻ.
ഇവിടെ ഇടാ ഇവിടെ ഇടാ അതെ ആ ഒരു ഗ്യാപ്പിൽ ഇടാൻ പറ്റുമോ?
ഓ ഞാൻ ഇട്ടറാ. ഗായ്സ്, ചെക്കൻ അറിയില്ല. ഗായ്സ്, അങ്ങനെ ഞങ്ങള് വണ്ടി ഇതാ അവിടെ നിർത്തിയിട്ടുണ്ട്.
ആ അതല്ലേ
സംഭവം ഇവിടെ നിർത്താൻ അങ്ങനെ സ്ഥലമൊന്നുമില്ല, ഇത് ടാക്സി സ്റ്റാൻഡാണ്.
നമുക്ക് ഇതിൽ കയറി
പിന്നെ
ഇതിൽ കയറി അങ്ങനെ പോയാലോ?
ആ ഇതൊക്കെ ആ വാ, വാ, കുട്ടികളുടെ കൂടെ.
ഗായ്സ്, ഷെഫീക്ക് പറയാ ആ പിള്ളേരുടെ പിന്നാലെ പോവാ, എസ്കലേറ്ററിൽ പോവാന്ന്. ഞാൻ പറഞ്ഞു വേണ്ടാന്ന്.
ഞാൻ അല്ലല്ല, ഞാനും പോകണോ?
എന്നാ വാ.
വേണ്ട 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 വേണ്ട,
പോവാലോ, എന്തായാലും വന്നല്ലേ.
വേണ്ട വേണ്ട, അങ്ങനെ പോവാൻ പാടില്ല ഷെഫി.
ആവശ്യമില്ലാണ്ട് വെറുതെ നിന്ന് കണ്ണ് വെറുതെ.
ഗായ്സ്, ഇതാണ് നമ്മുടെ കട, ഓൾഡ് ചെന്നൈ മൊബൈൽ. ഗായ്സ്, അങ്ങനെ കടയിലെത്തി. ഇതാണ് നമ്മുടെ ഷെഫീഖ്. നമസ്കാരം ഗായ്സ്. ഇവിടെ കിട്ടാത്ത ഫോണുകളില്ല. സിക്സ്റ്റീൻ പ്രോ മാക്സ് വരെ ഇവിടെ ഉണ്ട്. പിന്നെ ഇഷ്ടംപോലെ സെക്കൻഡ് ഹാൻഡ് മൊബൈലുകളും ഉണ്ട്. ഇതാണ് കട ഗായ്സ്.
വിവോ.
ഒരു S twenty three ultra
ഇത് റെഡ്മി ഐക്യൂലുണ്ട്.
cream colour.
I Q Z nine light
I Q ഉണ്ടല്ലോ.
Shefeeq നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഷെഫിയെ,
ആരാണ്? ഏ
അടിപൊളി സാധനം, ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്.
I Q അല്ലേ?
അണ്ടർഗ്രൗണ്ട് ബാക്ക് ബാക്ക്
ആ, I Q സീനാണ്.
ആ
ഇതെത്ര ഉണ്ട്?
പറ്റിയതേ അതിൻ്റെയൊക്കെ ആവശ്യമുള്ളൂ.
ഗായ്സ്, അങ്ങനെ ഞങ്ങൾ നോക്കി നോക്കി നത്തിങ് എത്തി.
ക്വാളിറ്റി ഉണ്ടാവും. നത്തിങ്ങിൻ്റെ ഒരു വെറൈറ്റിയാണ് സാധനം.
ഇത് ഐഫോണിൻ്റെ മോഡലായതുകൊണ്ട് ഞങ്ങൾ ഇതെടുത്ത എഴുതേ നോക്കണേ.
ഡിഫറെന്റ് സാധനം കുറച്ച് ഡിഫറെൻ്റ് ആയിരിക്കും
ഇതാണ് നമ്മുടെ ഷെഫീഖ്.
കാണാനൊരു കാഴ്ചയിലൊരു ഒരു ഡിഫറെൻ്റ് ഉണ്ടാവും.
അത് ഷെഫീഖ്, അത് ഷെഫീഖ്. ഷെഫി, അപ്പം ഐഫോൺ വേണ്ട?
ഐഫോണോ?
ഏ പറ.
അതിന് ഐഫോൺ.
IPhone iPhone. ഞങ്ങളങ്ങനെ മൊബൈൽ നോക്കി, പക്ഷേ അവന് ഇഷ്ടമായില്ല. ഇഷ്ടമായില്ല എന്നല്ല, അവനെന്തോ വാളയാറ് പോണു പറഞ്ഞല്ലേ അവലു.
പെട്ടെന്നൊരു കോള് വന്നു, അർജന്റ്.
വാളയാർ എന്തോ പരിപാടി ഉണ്ട് പണ്ട്.
ഇതാ ഡീലിംഗ് ഡീലിംഗ്. ഞാൻ ഇറങ്ങി, ഞാൻ ഇവിടെ എത്തി.
ആ
ഷെഫീഖൊക്കെ മെയിനാണ് ഗൈസ്. അവൻ വേറെ ലെവലല്ലേ, ലെവല്. ഗൈസ്, ഞങ്ങള് മൊബൈൽ നോക്കാൻ പോയി. മൊബൈലൊന്നും സെറ്റായില്ല, അവന് ഇഷ്ടമായില്ല.
സെറ്റായില്ല.
ഐഫോണ് ഉണ്ടായിരുന്നു, പക്ഷെ ഇവന് വേണ്ട പറഞ്ഞല്ലേ.
പുതിയതില്ല, പഴയതുള്ളത്.
പുതിയത് ഇനി അവൻ ഐഫോൺ സെവൻറ്റീൻ പ്രോ മാക്സ് വരട്ടെ എന്നാ പറയുന്നത്.
ഉം.
അപ്പോൾ ഞങ്ങള് വണ്ടി നോക്കി, വണ്ടി സെറ്റായില്ല. മൊബൈൽ നോക്കി. ഇതിപ്പോ തേസിനെ പോലെ ആയില്ലടാ നീ. ഇല്ല, എന്തായാലും ഞങ്ങൾ മൊബൈൽ എടുക്കും, വണ്ടി എടുക്കും.
വണ്ടി എടുക്കും.
പക്ഷെ ഇന്നല്ല, നാളെ.
വെയിറ്റ് ചെയ്യണം.
അല്ലേ, ഇന്ന് വേണ്ട, നാളെ എടുക്കാം. ഇനിയിപ്പോ എത്ര നേരമായില്ലേ, അഞ്ചു മണിയായില്ലേ, ഇനിയിപ്പോ നാളെ എടുക്കാം അല്ലേ.
നേരം നാളെ എടുക്കാം.
അപ്പൊ ഗായ്സ്, ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിച്ചിരിക്കുന്നു. അപ്പൊ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസ് നിങ്ങളുടെ എത്തണമെങ്കിൽ നിങ്ങൾ എന്റെ വീഡിയോ സബ്സ്ക്രൈബ്, ഞാനൊന്ന് പറയട്ടാ ഗായ്സ്.
ഇത് പൊട്ട വീഡിയോ ഉള്ള ഗൈസ്.
അപ്പോ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പൊ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസ് നിങ്ങളുടെ കയ്യിലേക്ക് എത്തണമെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഗായ്സ്. ബൈ.